100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli.
യു.ഡി.എഫ് നിലമ്പൂർ മുനിസിപ്പൽ കൺവെൻഷൻ നടത്തി. പി കെ ബഷീർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് പുറംതിരിഞ്ഞു നിൽക്കുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന് പി കെ ബഷീർ എംഎൽഎ പറഞ്ഞു.
വിചാരിച്ചിട്ട് പറഞ്ഞതാ. നിങ്ങളോട് നന്നാകാൻ വേണ്ടി പറഞ്ഞതാ, വേറെ ഒന്നല്ല. അവനാണ് പാൽ വെച്ചിട്ട് ഞാൻ തോൽക്കുന്നത്, അല്ലാതെ മറ്റവന്റെ ശക്തി കൊണ്ടല്ല തോൽക്കണമെന്നെല്ലാം കൂടി നിങ്ങൾ സത്യമായിട്ടും തുറന്നു പറയണമെന്നുണ്ടായിരുന്നു. എന്തെങ്കിലും നിങ്ങൾ മുഖത്തൊക്കെ പറയണമെന്നുണ്ടായി ബാപ്പുട്ടിനെ നിർത്തിയിട്ട്. ബാപ്പുട്ടിനെ നിർത്തി പറഞ്ഞ ബാപ്പുട്ടിന്റെ സങ്കടം ഓരോ വണ്ടിയിൽ ഞാൻ പറഞ്ഞെന്നുള്ളൂ. അങ്ങനെ നിങ്ങൾ വിചാരിക്കണ മാതിരി. കാരണം തെരഞ്ഞെടുപ്പാണ്. കാരണം 977-ൽ ഈ സീറ്റ് 969-ൽ എം.പി. ഗംഗാധരൻ കൂടി ജയിച്ചു. അന്ന് 67 വരെ കുഞ്ഞാലിറ്റി കമ്മ്യൂണിസ്റ്റ് പാർട്ടിന്റെ ഒരു സാമ്രാജ്യമാണ്. 69-ൽ നമ്മൾ അന്ന് 5000-ത്തോളം വോട്ടിന് എംപിക്ക് ജയിച്ചു. 70-ലും ജയിച്ചു. 77 മുതൽ ആര്യാടൻ സാറ് വന്നു.
മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തിയ യാത്ര ജനങ്ങൾക്ക് ഒരു ഉപകാരവുമില്ലാത്ത സർക്കാരിന്റെ ധൂർത്തായിരുന്നു. ഇത്തരത്തിലുള്ള ജനവിരുദ്ധ സർക്കാരിനെതിരെയുള്ള പ്രതിഷേധം കൂടിയാവണം ഈ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പ് നിലനിൽപ്പിന്റേതാണ്. രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം വർദ്ധിക്കുകയെന്നാൽ ബിജെപിക്ക് ലഭിക്കുന്ന അടിയാണെന്നും പി കെ ബഷീർ പറഞ്ഞു. യു.ഡി.എഫ് മുനിസിപ്പൽ ചെയർമാൻ പൂളക്കൽ അബ്ദുട്ടി അധ്യക്ഷനായി. കെപിസിസി ജനറൽ സെക്രട്ടറി ആര്യാടൻ ഷൌക്കത്ത്, മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, സി.എച്ച്. ഇക്ബാൽ, നാസർ മാസ്റ്റർ കൈപ്പഞ്ചേരി, അഡ്വക്കേറ്റ് ഷെറി ജോർജ്, എ ഗോപിനാഥ്, വി.എ. കരീം, എൻ.എ. കരീം, കൂമഞ്ചേരി നാണിക്കുട്ടി, കബീർ മഠത്തിൽ, ബാബു മോഹനക്കുറുപ്പ്, പാലോളി മെഹബൂബ്, കൊമ്പൻ ഷംസുദ്ദീൻ, ജസ്മൽ പുതിയറ, കെ ബാലകൃഷ്ണൻ, ഷുഹൈബ് മുത്തു, അജ്മൽ അണക്കായി, സൈഫു ഏനാന്തി തുടങ്ങിയവർ സംസാരിച്ചു. യു.ഡി.എഫ് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാനായി പൂളക്കൽ അബ്ദുട്ടിയെയും കൺവീനറായി അഡ്വക്കേറ്റ് ഷെറി ജോർജിനെയും ട്രഷററായി ബാബു കലായെയും തെരഞ്ഞെടുത്തു. News bureau, Nilambur.
Real fruit power, real juices from Dabur.